Israel ഇനെ രൂക്ഷമായി വിമർശിച്ച ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി കാതറിൻ കൊളോണിയയും രംഗത്തെത്തി. ഗസയിൽ Israel ആക്രമണത്തിൽ ഇന്നലെ മാത്രം നൂറ്റി അറുപത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ ഇറാൻ ഇരട്ട സ്ഫോടനത്തിൽ പതിനൊന്ന് പേർ പിടിയിലായി. ആക്രമണം നടത്തി അവർക്കെതിരെ പ്രതികരണ നടപടി ഉറപ്പാണ് എന്ന് ഇറാൻ പ്രസിഡന്റ് വ്യക്തമാക്കി. സൈന്യത്തോടുള്ള സമീപനത്തെ ചൊല്ലി Israel മന്ത്രിസഭാ അംഗങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാണ്. യുദ്ധകാര്യ മന്ത്രിസഭയ്ക്ക് അധികം ആയുസില്ല എന്ന മന്ത്രിമാരെ ഉദ്ധരിച്ച Israel ബ്രോഡ്കാസ്റ്റിംഗ് അതോറിറ്റി റിപ്പോർട്ട് ചെയ്തു. യുദ്ധകാര്യ മന്ത്രിസഭ ദേശീയ ദുരന്തമാണ് എന്ന് പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡ് വിമർശിച്ചു. രാഷ്ട്രീയ നേട്ടത്തിന് സൈന്യത്തെ ചൂഷണം ചെയ്യുന്നത് നിർത്തണമെന്ന് നെതന്യാഹുവിന് താക്കീത് നൽകി Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്. താനിതുമായി ആലോചിക്കാതെ സൈനിക മേധാവി അന്വേഷണത്തിന് ഉത്തരവിട്ടതിൽ പ്രതിരോധ മന്ത്രിക്ക് എതിർപ്പുണ്ടെന്ന സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച Israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സൈന്യത്തെ കുറ്റപ്പെടുത്താൻ രാഷ്ട്രീയ നേതാക്കൾ ആസൂത്രിത നീക്കം നടത്തുന്നത് സൈനികരുടെ ആത്മവീര്യം തകർത്തതായിരുന്നു എന്നും റിപ്പോർട്ടിലുണ്ട്. ഗസയിലെ അവസ്ഥ മുൻനിർത്തി വിമാനമാർഗം ജോർദാനുമായി ചേർന്ന് സഹായം എത്തിക്കുമെന്ന ഫ്രാൻസിന്റെ പ്രഖ്യാപനം Israel ഇന് തിരിച്ചടിയായി. ഗസയുടെ ഭാവി തീരുമാനിക്കേണ്ടത് Israel അല്ലെന്ന് ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി കാതറിൻ കൊളോന്ന വ്യക്തമാക്കി. ഭൂമിയിലെ ഏറ്റവും വലിയ നരകമായി ഗസ മാറിയെന്ന് നോർവീജിയൻ വിദേശകാര്യമന്ത്രി എസ്പെൻ ബാർത്ത എയ്ഡ് പറഞ്ഞു. ഗസയിലെ യുദ്ധതന്ത്രങ്ങൾ സംബന്ധിച്ച നെതന്യാഹുവും സൈന്യവും ഭിന്നതയും മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. ഹമാസിനെ തുരത്താതെയും ബന്ദികളെ മോചിപ്പിക്കാതെയും സമ്പൂർണ്ണ വിജയം ഉണ്ടാകില്ല എന്ന് നെതന്യാഹു പറയുന്നു. തുർക്കിയിലെത്തിയ U S state secretary Antony Blinken Gaza വിഷയം നേതാക്കളുമായി ചർച്ച ചെയ്യും. അധിനിവേശം അവസാനിപ്പിക്കുന്നതിനാണ് ബ്ലിങ്കൻ മുൻകൈ എടുത്ത് എടുക്കേണ്ടതെന്ന് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ചൂണ്ടിക്കാട്ടി. അതിനിടെ ദക്ഷിണ ലെബനനിൽ നിന്ന് Israel ഇന് നേർക്ക് കൂടുതൽ മിസൈലുകളെത്തി വ്യാപക പ്രത്യാക്രമണം നടത്തിയെന്ന് സൈന്യം അവകാശപ്പെട്ടു. ഗസയിൽ കനത്ത ആക്രമണം തുടരുകയാണ് Israel. ഇന്നലെ മാത്രം നൂറ്റി അറുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടെന്ന് ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേർക്ക് പരിക്കുണ്ട്. ഗസയിൽ ഇതുവരെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സൈനികർക്ക് പരിക്കേൽക്കുകയോ അംഗവൈകല്യം സംഭവിക്കുകയോ ചെയ്തതായി പ്രതിരോധ മന്ത്രാലയം വിലയിരുത്തിയെന്നാണ് Israel മാധ്യമ വാർത്തകൾ രാജ്യത്തെ ഞെട്ടിച്ച് പുറത്തുവരുന്നത്.
Malayalivartha Plus. Like, share and subscribe.